ഇന്ന് BJP ശക്തി പ്രാപിക്കുകയും രാജ്യത്ത് മതേതര ജനാധിപത്യ മൂല്യങ്ങളെ തകർക്കുകയും ചെയ്യുമ്പോൾ അതിനെതിരായി അവരൊരു നിലപാട് സ്വീകരിച്ചു. ആ നിലപാടിന്റെ ഭാഗമാണ് kerala ത്തിൽ ഞങ്ങൾ അവരുടെ പിന്തുണ തരാൻ തീരുമാനിച്ചത് അതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ദേശീയ തലത്തിലുണ്ടായ അവരുടെ നയമാറ്റത്തിന്റെ ഭാഗമാണ് ഞങ്ങൾക്ക് അവർ നൽകുന്ന പിന്തുണ. അത് വർഗീയ ശക്തികളെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ദേശീയ നിലപാടാണ് ഇതിന്റെ ഭാഗം. PDP നിങ്ങൾക്കറിയാമല്ലോ, മഹാത്മാഗാന്ധിയോടൊപ്പമാണ് അബ്ദുൽ നാസർ മദനിയെ EMS ഉപമിച്ചത് ഒറ്റപ്പാലത്തെ പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പ്. അബ്ദുൽ നാസർ മദനിയും മഹാത്മാഗാന്ധി ഒരുപോലാണെന്ന് പറഞ്ഞു. രണ്ടത്താണിയുടെ പൊന്നാനിയിലെ തെരഞ്ഞെടുപ്പിൽ 2 മണിക്കൂറാണ് Pinarayi Vijayan അബ്ദുൽ നാസർ മദനിയെ കാത്തിരുന്നത്. അതൊന്നും kerala ത്തിലെ ജനങ്ങൾ മറന്നിട്ടില്ല. അപ്പൊ PDPയുടെ വർഗീയത നല്ലതാണ്, PDPയോടുമായിട്ട് കൂട്ടുകൂടാം, ജമാഅത്തെ ഇസ്ലാമിയായിട്ട് അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയായിട്ട് കൂട്ടുകൂടേണ്ട എന്ന് പറയുന്ന CPMന്റെ നയം ജനങ്ങൾ തിരിച്ചറിയും.
ഈ നിലപാടുണ്ട്. PDP മതവർഗീയ പാർട്ടിയാണ്. നേരത്തെ കെ മുരളീധരൻ സാർ വന്നിട്ട് പറഞ്ഞത്, കെ മുരളീധരൻ വന്ന് പറഞ്ഞത് PDP മതവാദ പാർട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞത് ഇപ്പോൾ നിലപാടുകൾക്ക് മാറ്റം വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
ആരാ? അല്ല, PDPക്ക് എന്ത് നില,
പ്രാഥമികമായിട്ട് നിലപാട് മാറ്റം വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
PDPയുടെ ദിക്കിൽ എന്ത് മാറ്റം വരാനാണ്? അല്ല, അവരെല്ലാ കാലഘട്ടത്തിലും ആ നിലപാടല്ലേ സ്വീകരിച്ചിട്ടുള്ളത്. അവരുമായി കൂട്ടുകൂടാൻ ഒരു പാടുമില്ല. ഞാനതാണ് പഴയ ചരിത്രം പറഞ്ഞത്. EMS പറഞ്ഞു മദനി ഗാന്ധിജി ഒരുപോലാണെന്ന് പറഞ്ഞു. 2.5 മണിക്കൂർ നേരം രണ്ടത്താണിയുടെ തെരഞ്ഞെടുപ്പിൽ,
ബഷീർ രണ്ടത്താണി,
തെരഞ്ഞെടുപ്പിൽ ഹുസൈൻ രണ്ടത്താണിയുടെ തെരഞ്ഞെടുപ്പിൽ മദനിയെ കാത്തിരുന്നു പൊന്നാനി.
ഹുസൈൻ രണ്ടത്താണി.
അപ്പൊ അവരുമായിട്ട് എന്ന് ഇവരുമായിട്ടല്ല എന്നും കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടുള്ളത് CPM തന്നെയാണ്. അതൊരു സംശയവും വേണ്ടാക്കാൻ. അല്ല, ഞാൻ ആർക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കാനല്ല ഇവിടെ നിൽക്കുന്നത്. എനിക്കങ്ങനെ സർട്ടിഫിക്കറ്റ് എഴുതുന്ന പരിപാടിയില്ല. PDP എന്ന് പറയുന്ന പാർട്ടിയുടെ സ്വഭാവവും രാഷ്ട്രീയവും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവരെ കൂടെ നിർത്തുകയും വെൽഫെയർ പാർട്ടി ഞങ്ങളെ പിന്തുണയ്ക്കുന്നതിന് വിമർശിക്കുകയും ചെയ്യുന്ന ഗോവിന്ദൻ മാസ്റ്ററുടെ നിലപാട് അവസരവാദപരമാണ്. ഒരു ഘടകകക്ഷിയായിട്ട് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഘടകകക്ഷിയായി എടുക്കണമെന്നൊരു ആവശ്യം ഉണ്ടായിട്ടില്ല, ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഈ മുന്നണിയിലേക്ക് ഏതെങ്കിലും കക്ഷികളെ എടുക്കുന്നതിനെ സംബന്ധിച്ച് ഒരാലോചന പോലും നടന്നിട്ടില്ല. ഇതെല്ലാം CPM നടത്തുന്ന കള്ളപ്രചരണമാണ്.
വെൽഫെയർ
ഇല്ല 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 ഇല്ല,
പാർട്ടി ബന്ധം ഇങ്ങനെ സജീവ ചർച്ച ചെയ്യാൻ അത് വെല്ലുവിളിയാവില്ലേ?
ഒരു വെല്ലുവിളിയുമില്ല. ആരെങ്കിലും ഞങ്ങളെ പിന്തുണച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാം? പിന്നെ ഹിന്ദു മഹാസഭ അവരെ പിന്തുണച്ചല്ലോ. ഒരു ഹിന്ദു മഹാസഭയും ഒരു 2 സ്വാമിമാരും ചേർന്ന് ഇപ്പൊ സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അവരത് അംഗീകരിച്ചിട്ടില്ല. വെൽഫെയർ പാർട്ടിയുടെ കാര്യം
അല്ല, അംഗീകരിച്ചിട്ടില്ല എന്നാരും പറഞ്ഞിട്ടില്ല. അത് ഗോവിന്ദൻ മാഷ് അറിയത്തില്ലെന്നാ പറഞ്ഞത്.
അല്ല, ഒരു അറിവുമില്ല.
കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ എത്ര പഞ്ചായത്തിലാണ്
അങ്ങനെ ചർച്ച നടത്തിയിട്ടില്ല, ഒരു അറിവുമില്ല.
അത്
ജമാഅത്തും CPM സഖ്യമുണ്ടാക്കിയത്?
സെലക്റ്റീവായിട്ടൊക്കെ പലതും കാണുന്നുണ്ട്, ഭാഗം മാത്രം.
അല്ല, ആരാ? അതെ, ഗോവിന്ദ മാഷുമായിട്ടായിരിക്കില്ല, വിജയരാഘവനുമായിട്ടായിരിക്കും.
RSSന്റെ ഇസ്ലാം പതിപ്പാണ് ഈ ജമാഅത്തെ ഇസ്ലാമി എന്നാണ് ഇപ്പോ CPI നേതാവ് ബിനോയ് വിശ്വം പറയുന്നത്. അങ്ങനെയാണോ?
CPI പറയുന്ന അഭിപ്രായത്തോട് CPMന് പലതിനും യോജിപ്പില്ലല്ലോ. ഗവർണർ ഭാരതാംബയുടെ കയ്യിൽ കാവിക്കൊടി RSSന്റെ കൊടി വെച്ചതിനെ സംബന്ധിച്ച് ഗോവിന്ദ മാഷ് ഒരു അക്ഷരം വേണ്ടിയില്ലല്ലോ. അതുകൊണ്ട് ബിനോയ് വിശ്വം പറയുന്നത് CPMന് സ്വീകാര്യമാണോ എന്നുള്ളത് ആലോചിക്കണം. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ CPM പരിപൂർണമായി തെരഞ്ഞെടുപ്പിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. എന്തിന് BJPയുടെ വോട്ട്, BJPയുടെ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞത് തന്നെ എന്താണ്? അത് CPMനെ സഹായിക്കാനാണ്. അവർ തമ്മിലൊരു അന്തർധാര കഴിഞ്ഞ കുറെ കാലമായി കേരളത്തിൽ നിലനിൽക്കുകയാണ്. congress മുക്ത ഭാരതം ആഗ്രഹിക്കുന്ന BJP Congress ജയിക്കാതിരിക്കാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 69 സീറ്റുകളിൽ BJPയുടെ വോട്ട് മറിച്ചു കൊടുത്തതുപോലെ പല സ്ഥലങ്ങളിലും ഈ കൂട്ടുകെട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും അതിനുള്ള സാധ്യത വളരെയേറെയാണ്. പക്ഷെ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് UDF തിളക്കമാർന്ന വിജയം നിലമ്പൂരിൽ നേടും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ജയപരാജയങ്ങൾ ഉത്തരവാദിത്വമാണോ അതല്ല ആർക്കെങ്കിലും ഉത്തരവാദിത്വമുണ്ടോ ജയപരാജയങ്ങൾ?
അല്ല, നമുക്ക് എല്ലാവർക്കും പാർട്ടിക്ക് മുഴുവൻ ഉത്തരവാദിത്തമുള്ളതല്ലേ?
അതെ,
UDFന് മുഴുവൻ ഉത്തരവാദിത്തമുണ്ട്. UDF ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരുമിച്ച് ഒരു മനസ്സോടെ പ്രവർത്തിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടത് നാടിന്റെ ആവശ്യമാണ്, കേരളത്തിന്റെ ആവശ്യമാണ്. ഒരു ഭരണമാറ്റം അടുത്ത 8-9 മാസം കഴിയുമ്പോൾ ഉണ്ടാകും എന്നതിന് വേണ്ടി ഉള്ള ആദ്യത്തെ പടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പാണ്.
ഈ തെരഞ്ഞെടുപ്പ് ഫലം സർക്കാരിന്റെ അവസാനത്തെ ഒരു ഉപതെരഞ്ഞെടുപ്പായിട്ട് വരാൻ പോവുകയാണ്. ഇനിയിപ്പോ സ്വാഭാവികമായ ഉപതെരഞ്ഞെടുപ്പ് സാധ്യതയില്ല. ഭരണപക്ഷത്ത് ഒരു കാര്യമായ മാറ്റം പ്രതീക്ഷിക്കില്ല. പക്ഷെ പ്രതിപക്ഷത്ത് അല്ലെങ്കിൽ സംഘടനാ തലത്തിലോ പ്രതിപക്ഷ നേതൃത്വത്തിലൊക്കെ ആയിട്ട് എന്തെങ്കിലും വലിയ മാറ്റം ഈ തെരഞ്ഞെടുപ്പ് ജയിച്ചാലും തോറ്റാലോ ഭൂരിപക്ഷം കുറഞ്ഞാലൊക്കെ?
അല്ല, ഈ തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് കേരളത്തിലെ ഒരു ഭരണമാറ്റമാണ്. കേരളത്തിൽ അടുത്ത UDF government വരും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയായിരിക്കും ഈ NILAMBUR ഉപതെരഞ്ഞെടുപ്പ്.
സൂചന.
അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പ്രയാസപ്പെടുന്നു, തൊഴിലില്ലായ്മ കൊണ്ട് ജനങ്ങൾ പ്രയാസപ്പെടുന്നു, പെൻഷൻ കിട്ടാതെ ജനങ്ങൾ പ്രയാസപ്പെടുന്നു, അത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, ആദിവാസി സമൂഹം അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ഇതിനെല്ലാം ഒരു അറുതി വരുത്താൻ ഈ തെരഞ്ഞെടുപ്പ് സഹായിക്കുമെന്നാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം.
ആശാ വർക്കർമാർ നാളെ വരെ.
ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള ക്ഷേമനിധി പെൻഷൻകാര് ഉൾപ്പെടെയുള്ള സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ ദുരിതപൂർണമാക്കിയ ഒരു സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി ജനങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരവസരമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ആദ്യം അൻവറിന്റെ കാര്യം പറഞ്ഞായിരുന്നു, ഇപ്പൊ അൻവറിനെ പൂർണ്ണമായും അവഗണിക്കണം.
അതാരും പറയുന്നില്ലല്ലോ, ഇപ്പൊ ഇവിടെ പ്രസക്തിയില്ലല്ലോ. അൻവറിന് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രസക്തിയുമില്ല എന്ന് അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞങ്ങൾ ആദ്യമേ തന്നെ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് UDFും LDFും തമ്മിൽ ഇത് രാഷ്ട്രീയ പോരാട്ടമാണ്. ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ നിലമ്പൂരിലെ ജനങ്ങൾ, മതേതര വിശ്വാസികളായ ജനങ്ങൾ UDFിന് അനുകൂലമായി വിധിയെഴുത്ത് നടത്തുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. അത് കണ്ടുകൊണ്ടാണ് ഗോവിന്ദൻ മാസ്റ്ററും CPMും ഈ തെരഞ്ഞെടുപ്പിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നത്. അതാണ് ഇവിടെ നടക്കാൻ ജനങ്ങൾ അനുവദിക്കാൻ പോകുന്നില്ല. ജനങ്ങളത് സമ്മതിച്ചു കൊടുക്കില്ല.
സാർ, അതേപോലെ ഈ മാസപ്പടി കേസിൽ CBI അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞിട്ട് മാസപ്പടി കേസിൽ CBI അന്വേഷണം ആവശ്യമില്ല പറഞ്ഞിട്ട് വീണ വിജയൻ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. മാസപ്പടി കേസിൽ വീണ വിജയന് സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്, CBI അന്വേഷണം ആവശ്യമില്ല.
CBI അന്വേഷണം വേണ്ടാന്നോ ആര് പറഞ്ഞു?
വീണ വിജയൻ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. വീണ വിജയൻ.
Pinarayi Vijayan സത്യവാങ്മൂലം നൽകി. മാസപ്പടി കേസിൽ CBI അന്വേഷണം ആവശ്യമില്ല. ഹൈക്കോടതി കേസിൽ
അദ്ദേഹം ഇന്നലെ അഫിഡവിറ്റ് കൊടുത്തല്ലോ. അപ്പൊ അതിന്റെ അഫിഡവിറ്റിൽ പറയുന്ന കാര്യങ്ങളൊന്നും വസ്തുതാപരമല്ല എന്നാണ് എനിക്കതിനെപ്പറ്റി പറയാനുള്ളത്. കോടതിയിൽ ഇരിക്കുന്ന കേസാണ്, കോടതി തീരുമാനിക്കുന്നത്.
ഒരു കാര്യം, 2014 അങ്ങ് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു. ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. അതായത് ഈ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയുള്ള ഒരു കേസാണ്. ആ കേസിൽ അത് രാജ്യദ്രോഹപരമായ നിലപാട് സ്വീകരിക്കുകയും ദേശവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, സംഘടനയാണ് ജമാഅത്ത് ഇസ്ലാമിയാണ് ആ സത്യവാങ്മൂലം പറയുന്നത്.
2014-ലല്ലേ അതൊക്കെ 12 കൊല്ലം കഴിഞ്ഞു.
മുഖ്യമന്ത്രി അന്നത്തെ ഉമ്മൻചാണ്ടിയായിരുന്നു, അങ്ങ് ആയിരുന്നു ആഭ്യന്തര വകുപ്പ് മന്ത്രി.
2000
ആ ജമാഅത്തെ ഇസ്ലാമി എത്ര പെട്ടെന്നാണ് ഇങ്ങനെ മാറുന്നതെന്ന് സ്വീകരിക്കാൻ കഴിയുന്ന
അത് എന്നോടല്ല ചോദിക്കേണ്ടത്. ഈ ചോദ്യം ചോദിക്കേണ്ട പിണറായി വിജയനോടും ഗോവിന്ദ മാഷോടുമാണ്.
ഇല്ല, ഇപ്പൊ നിങ്ങൾക്കൊപ്പമാണ്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അന്നൊക്കെ 2014-ലും അതിനുശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടിയും CPM-നോടൊപ്പമായിരുന്നു. ഞങ്ങൾക്ക് അവരെ വോട്ട് ചെയ്തിട്ടില്ല ആ കാലത്ത്.
കഴിഞ്ഞ പഞ്ചായത്ത് election അടക്കം എത്ര
അതെ, എല്ലാ കാലഘട്ടത്തിലും അവരോടൊപ്പമായിരുന്നു. ഇപ്പോഴവരുടെ നിലപാട് മാറിയത് ദേശീയ തലത്തിൽ BJP ഒരു ശക്തി പ്രാപിക്കുകയും മതേതരത്വത്തിനെതിരായി ഒരു ഭീഷണിയായി ഉയർന്നു വരികയും ചെയ്ത സാഹചര്യത്തിൽ അവർ മാറിക്കാണും.
ഒരുപാട് 5-8 മെമ്പർ
രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടുകൾ മാറാറില്ലേ?
ഇവരുടെ പിന്തുണ മറ്റു ചില വിഭാഗങ്ങളുടെ വോട്ടുകളെ
അതൊന്നും ആകത്തില്ല. കാരണം അവർക്കും വസ്തുതകൾ അറിയാമല്ലോ. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ആരുടെയും വോട്ട് സ്വീകരിക്കുന്നത് തെറ്റൊന്നുമില്ല. അല്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നിൽക്കുകയും അല്ലെങ്കിൽ മുന്നണി മത്സരിക്കുമ്പോൾ എല്ലാവരുടെയും വോട്ട് സ്വീകരിക്കുന്നു എന്നുള്ളത് ഒരു പൊതു തത്വമാണ്.
UDF അങ്ങനെ പറയുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്ര പാർട്ടി, മതരാഷ്ട്രവാദമുള്ള പാർട്ടിയാണോ എന്ന് പ്രതിപക്ഷ നേതാവ് വിശദീകരിക്കണമെന്നാണ് കാന്തപുരം EP അബൂബക്കർ മുസ്ലിയാരുടെ മകൻ ഹക്കീം പ്രസിഡന്റായ SYS പറഞ്ഞിരിക്കുന്നത്.
ഞാൻ പറഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ നമ്മൾ ആരുടെ വോട്ട് വേണ്ടെന്നൊരിക്കലും പറയാറില്ല. എല്ലാവരുടെയും വോട്ട് നമ്മൾ വാങ്ങിക്കാറുണ്ട്. സ്ഥാനാർത്ഥികളും ചോദിക്കാറുണ്ട്, കക്ഷികളും ആവശ്യപ്പെടാറുണ്ട്. അവർക്കൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ജോലിയൊന്നും നമുക്കാർക്കുമില്ല. അപ്പൊ അതുകൊണ്ട് ആ വോട്ട് ചോദിച്ചെന്നിരിക്കാം, അവർ പിന്തുണ വാങ്ങിച്ചെന്നിരിക്കാം. അതിന്റെ അർത്ഥം മറ്റുള്ളവരോടെല്ലാം ഞങ്ങൾ എതിർപ്പാണെന്നുള്ളതല്ല.
Yes sir. Okay okay.
ഭൂരിപക്ഷം അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, 25,000 വോട്ടിന് കൂടുതൽ ഭൂരിപക്ഷം കിട്ടും. അതിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. 25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ആര്യാടൻ Shoukath ഇവിടെ ജയിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഞങ്ങൾ കാണുന്നുണ്ട്, ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളും കാണുന്നുണ്ട്.
Aryadan Shoukath
ഈ തെരഞ്ഞെടുപ്പിൽ 25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഷൗക്കത്ത് ജയിക്കാനുള്ള രാഷ്ട്രീയ അന്തരീക്ഷം ഇവിടെ നിലവിലുണ്ട്. അതിനെ വോട്ടാക്കി മാറ്റുക എന്നുള്ള ജോലിയാണ് UDF പ്രവർത്തകർ.
ഞങ്ങൾ ചെയ്തത്.
അവരത് ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാം.
ഓക്കെ.